കൊച്ചി മധുര ദേശീയപാതയിൽ മൂവാറ്റുപുഴയ്ക്കും കോതമംഗലത്തിനും ഇടയിലുള്ള കറുകടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുണ്ടായ വാഹന അപകടത്തിന്റെ നടക്കുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു അപകടമുണ്ടായിരുന്നത്. നാല് വാഹനങ്ങളായിരുന്നു കൂട്ടിയിടിച്ചത്. പിക്കപ്പ് വാനും ഒരു ടൂ വീലറും അതോടൊപ്പം തന്നെ നാഷണൽ പെർമിറ്റ് ലോറിയും ആൾട്ടോയും ഈ നിശേഷം തകർന്നു കിടക്കുന്ന ആൾട്ടോയും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. ആൾട്ടോ കോതമംഗലം ഭാഗത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോവുകയായിരുന്ന ആൾട്ടോ ഇതിനെ നാഷണൽ പെർമിറ്റ് ലോറിയെ മറികടക്കുന്ന സമയത്തുണ്ടായതാണ് ഈ അപകടം എന്നുള്ള ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ് അപകടമുണ്ടായത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഒരു പക്ഷേ ദുരന്തങ്ങൾ ഒരു ഇന്ന് ഈ ഈ ആൾട്ടോ ഉൾപ്പെടെയുള്ള ഈ വാഹന ദുരന്തവും കഴിഞ്ഞ ദിവസം കൊല്ലം ഓച്ചിറയിലുണ്ടായ വാഹന അപകടവും രണ്ടും അതിരാവിലെയായിരുന്നു അപകടം ഉണ്ടായത്. ഒരു പക്ഷേ ഈ രാത്രി മുഴുവൻ ഉറക്കമുളച്ച് വാഹനം ഓടിക്കുന്ന ആളുകൾ പുലർക്കാലമാകുമ്പോൾ അല്ലെങ്കിൽ ആ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ അതിൻ്റെ പ്രകാശം കണ്ണിലേക്ക് അടിക്കുമ്പോൾ കണ്ണിലൊരു പുളിപ്പ് വരുവാനും അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ കണ്ണ് അടഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അത് ഉറങ്ങാതിരുന്നാൽ തന്നെയല്ല, ഒരു രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ എഴുന്നേറ്റ് ഡ്രൈവിങ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പുലർക്കാലമാകുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ദുരന്തം ആവർത്തിക്കുന്നതിനേക്കാൾ നല്ലത് അല്ലെങ്കിൽ ദുരന്തം വരാതെ നോക്കുന്നതാണ്. ഇത്തരത്തിൽ എത്രയെത്ര അതിദാരുണമായ സംഭവങ്ങളാണ് നമുക്ക് നമ്മുടെ ഇടയിൽ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എത്രയെത്ര ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വാഹന അപകടവും ഓരോ ദുരന്തങ്ങളും നമ്മളൊരു പാഠമാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള ഒരു ഒരു സമയം അവ അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.